Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഡിസംബർ 3-ാം തീയതി നമ്മുടെ 25 നോമ്പിൻ്റെ മൂന്നാം ദിവസം ആ ഉണ്ണിയുടെ തിരുപ്പിറവി വലിയ പ്രാർത്ഥനയോടുകൂടി നോമ്പെടുത്തുള്ള ഒരുക്കത്തോടുകൂടി കാത്തിരിക്കുന്ന നമുക്ക് ആ ഉണ്ണിയെക്കുറിച്ച് അറിയുന്നതിന് ഒരു പടി പിന്നിലായി പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ അറിയണം. ആ ഉണ്ണീശോയുടെ ആ തിരുപ്പിറവിയെക്കുറിച്ച് ധ്യാനിക്കുന്ന നമുക്ക് അതിന് മുമ്പായിട്ട് പരിശുദ്ധ അമ്മയുടെ പിറവിയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കണം. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് വാർദ്ധക്യത്തിലെത്തിയിട്ടും തങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാത്തതിലുള്ള ദുഃഖത്തിൽ കഴിഞ്ഞ ദമ്പതികളാണ് അന്നയും യോവാക്കിമും. അവർക്ക് കിട്ടിയ ആ ഒരു വെളിപ്പെടുത്തൽ, ഒരു മെസ്സേജ്, നിങ്ങൾക്കൊരു പെൺകുഞ്ഞ് ജനിക്കും എന്നുള്ളൊരു മെസ്സേജിന് മുമ്പായിട്ട് അവര് ഒരു നേർച്ച നേർന്നിരുന്നു. തങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിനെ ദേവാലയത്തിൽ സമർപ്പിച്ചേക്കാമെന്ന്. അങ്ങനെ അവര് നേർച്ച കാഴ്ചകൾ നടത്തി പ്രാർത്ഥനയാപൂർവം കാത്തിരുന്നു. അങ്ങനെ അവർക്ക് ദൈവത്തിന്റെ അനന്ത കൃപയാൽ, ദൈവത്തിന്റെ വലിയ പദ്ധതിയുടെയും പ്ലാനിന്റെയും ഭാഗമായിട്ട് അവർക്കൊരു കുഞ്ഞ് ജനിച്ചു, ഒരു പെൺകുഞ്ഞ്. അവർ അവൾക്ക് മേരി എന്ന് പേര് നൽകി അവളെ ദേവാലയത്തിൽ കൊണ്ട് കാഴ്ചവെച്ചു. അങ്ങനെ ഒരു നിശ്ചിത പ്രായം വരെ ദേവാലയത്തിൽ വളർന്ന അവള് പരിപൂർണമായിട്ടും തന്നെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ ദൈവത്തിന്റെ ജ്ഞാനത്തിലും ദൈവകൃപയിലും അവൾ വളർന്നു. വിശുദ്ധ ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിലും പ്രാർത്ഥിക്കുന്നതിലും ഒക്കെ അവള് സമയം കണ്ടെത്തി. അങ്ങനെ ദൈവത്തിന്റെ മഹോന്നതമായ ആ വലിയ പദ്ധതിയുടെ ഭാഗമായിട്ട് സൃഷ്ടിക്കപ്പെട്ട പരിശുദ്ധ മേരി മറിയം ആ ചെറിയ പ്രായം മുതൽ അവൾ ഒരു സ്വപ്നം കാണാൻ തുടങ്ങി. എന്താ സ്വപ്നം? തനിക്കൊരു സന്യാസിനിയാകണം, അതായത് വിവാഹം കഴിക്കാതെ ഏകസ്ഥയായിട്ട് ഒരു ബ്രഹ്മചര്യ ആയിട്ട് ജീവിക്കണം. പക്ഷേ യഹൂദ മതത്തിൽ സ്ത്രീകൾക്ക് ബ്രഹ്മചര്യം എന്ന് പറയുന്നത് നിഷിദ്ധമായിരുന്നു. അങ്ങനെ ഒരു പാരമ്പര്യം യഹൂദ മതത്തിലില്ല. പുരുഷന്മാർ ബ്രഹ്മചര്യം സ്വീകരിക്കും, വിവാഹം കഴിക്കാതെ ഏകസ്ഥരായിട്ടും ഒക്കെ ജീവിക്കും. പക്ഷേ സ്ത്രീകൾക്ക് അങ്ങനെയൊന്നുമില്ല. പക്ഷേ അവള് തന്നെ പരിശുദ്ധിയായിട്ട് കാത്തു സൂക്ഷിക്കണം, തൻ്റെ ശരീരം, തൻ്റെ മനസ്സ്, തൻ്റെ ആത്മാവ് പൂർണ്ണമായിട്ട് ദൈവത്തിന് കൊടുക്കണം എന്നുള്ള ആ ഒരു സ്വപ്നത്തോടുകൂടി അവള് അങ്ങനെ വളർന്നു വന്നു. അങ്ങനെ അവരുടെ കുടുംബത്തിലെ ഒരു അവളുടെ അപ്പൻ്റെയും ഒക്കെ വേണ്ടപ്പെട്ടൊരു സുഹൃത്തായിരുന്നു വിശുദ്ധ യൗസേപ്പ് പിതാവ്. അദ്ദേഹം ഈ മറിയത്തെക്കാളും 10-30-ലധികം വയസ്സിന് പ്രായത്തിൽ വ്യത്യാസമുള്ള ആ വ്യക്തി, അദ്ദേഹം ഒരു ബ്രഹ്മചര്യവ്രതം സ്വീകരിച്ച ഒരു വ്യക്തിയായിരുന്നു, സന്യാസം സ്വീകരിച്ച ഒരു വ്യക്തിയായിരുന്നു യഹൂദ മതത്തിൽ.
അങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് ചെയ്തു? ഈ മറിയത്തിന് വിവാഹപ്രായമെത്തി. ഈ മറിയത്തെ സംബന്ധിച്ച യഹൂദ മതത്തിൽ വിവാഹം കഴിക്കാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ലാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഇവർ തമ്മിൽ, അതായത് പരിശുദ്ധ അമ്മയെ ചെറുപ്പം മുതൽ എടുത്തുകൊണ്ട് നടന്ന് ലാളിച്ച് സ്വന്തം കുഞ്ഞിനെ പോലെ പരിലാളിച്ച് കൊണ്ടു നടന്നിരുന്ന ഈ പിന്നെ പരിശുദ്ധ അമ്മയുടെ, പരിശുദ്ധ മറിയത്തിന്റെ കുടുംബസുഹൃത്തായ വിശുദ്ധ യൗസേപ്പ് പിതാവ് പരിശുദ്ധ മറിയവുമായിട്ട് ഒരു സമൂഹത്തെ ബോധിപ്പിക്കാനായിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ്, വിവാഹം കഴിക്കുന്നത് പോലെ കഴിച്ചതുപോലെയുള്ളൊരു വിവാഹം കഴിച്ച് വിവാഹത്തിൽ ജീവിക്കുന്ന പോലെയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇവർക്ക് മാത്രം പരസ്പരം അറിയാവുന്ന വിധത്തിൽ ജീവിക്കാമെന്നുള്ളൊരു ധാരണയിലെത്തുകയാണ്. അങ്ങനെ പക്ഷേ എന്ത് സംഭവിക്കുന്നു? ഈ ബ്രഹ്മചര്യ വ്രതം എടുത്ത് സന്യാസവ്രതം എടുത്ത് ജീവിച്ചു തുടങ്ങിയ വിശുദ്ധ യൗസേപ്പ് പിതാവ് പരിശുദ്ധ മറിയത്തിന്റെ ആ ഒരു വലിയ തീക്ഷ്ണമായ ആഗ്രഹം നിലനിർത്താൻ, ആ ഒരു സ്വപ്നത്തെ നിലനിർത്താനായിട്ട് തൻ്റെ ജീവിതം വീണ്ടും ഒരു മറ്റൊരു ത്യാഗത്തിനായിട്ട് ത്യാഗം അർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് തയ്യാറാകുമ്പോൾ ആ സമൂഹത്തിൽ ആ വിശുദ്ധ യൗസേപ്പ് പിതാവ് ഏറ്റെടുക്കേണ്ടി വന്ന വലിയ അപമാനവും നിന്ദനവും പരിഹാസവും ഒക്കെയുണ്ട്. അവൻ ബ്രഹ്മചാരിയാണ്, അവൻ സന്യാസിയാണ്, എന്നിട്ട് അവൻ ഇതാ വിവാഹം കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ എന്നാ പറയണ്ടേ, അവഹേളിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. ഇതിന്റെ ഇടയ്ക്കാണ് ഈ വിവാഹാലോചന ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന പെൺകുട്ടിയെക്കുറിച്ച് മറ്റൊരു ഞെട്ടിക്കുന്നൊരു വാർത്ത അറിയുന്നത്. ഞെട്ടിക്കുന്നൊരു വാർത്ത, താൻ എടുത്ത് കൊണ്ടു നടന്ന് ലാളിച്ച് വളർത്തിയ ആ ഒരു പെൺകുട്ടി അവള് ഗർഭിണിയായിരിക്കുന്നു. വിവാഹം നടന്നിട്ടില്ല. വിവാഹത്തിന് മുമ്പ്, കാരണം വിവാഹം കഴിച്ചാലും ഒരു മക്കളില്ലാതെ ജീവിക്കാമല്ലോ. അപ്പം ഇവ രണ്ടുപേരുടെയും ദൈവസന്നിധിയിലുള്ള ആ ഒരു വ്രതവാഗ്ദാനം അതിന് തെറ്റു പറ്റാതെ മുന്നോട്ട് ജീവിക്കാം, അതായിരുന്നു ഇവരുദ്ദേശിച്ചിരുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് മരിയ വാൾത്തോർത്ത എന്ന് പറയുന്ന ഒരു വിശുദ്ധ ഈശോ വെളിപ്പെടുത്തി കൊടുത്ത ആ ഒരു മനുഷ്യപുത്രന്റെ സ്നേഹഗീത എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തിലാണ്, ആ ഒരു 14 വാല്യമുള്ള ആ പുസ്തകത്തിലാണ് ഈ കഥകളെല്ലാം എഴുതിയിരിക്കുന്നത്. തിരുവചനത്തിൽ പോലും പരിശുദ്ധ അമ്മയെക്കുറിച്ച്, പരിശുദ്ധ മറിയത്തെക്കുറിച്ച് അധികം കാര്യമായിട്ടൊന്നും പറയുന്നില്ല. അങ്ങനെ താൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആ ഒരു പെൺകുട്ടി അവൾ ഗർഭിണിയായെന്നുള്ള വിവരം കേട്ടപ്പോൾ വിശുദ്ധ യൗസേപ്പ് പിതാവ് അദ്ദേഹം വളരെ നീതിമാനായിരുന്നതുകൊണ്ട് അദ്ദേഹം ഈ യഹൂദ സമുദായത്തിലെ, യഹൂദ മതത്തിലെ ആ ഒരു നിയമത്തിന്റെ കാഠിന്യവും കാർക്കശ്യവും ഒക്കെ അറിയാവുന്നതുകൊണ്ടും യഹൂദരുടെ കല്ലേറ് കൊണ്ട് പരിശുദ്ധ അമ്മ പരിശുദ്ധ മറിയം കൊല്ലപ്പെടുമെന്ന് അറിയാവുന്നതുകൊണ്ടും ആ പരിശുദ്ധ മറിയത്തോടുള്ള സ്നേഹവും വാത്സല്യവും ഓർത്ത് അവിടുന്ന് രഹസ്യത്തിൽ പരിശുദ്ധ മറിയത്തെ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാകുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവദൂതൻ മാലാഖ വന്നിട്ട് സ്വപ്നത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് പറയുന്നത്, നീ ശങ്കിക്കണ്ട, മറിയത്തെ ഭാര്യയായിട്ട് സ്വീകരിക്കാനായിട്ട് നീ ശങ്കിക്കണ്ട, അവൾ ഗർഭിണിയായിരിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാണ്, ദൈവത്താലാണ്. ഇത് പറയുമ്പോൾ വിശ്വാസ സമൂഹം അറിഞ്ഞിട്ടില്ലാത്ത, അറിയാൻ സാധ്യതയില്ലാത്ത, ഒരുപക്ഷെ ഇതുവരെ കേട്ടിട്ട് പോലുമില്ലാത്ത മറ്റൊരു സത്യത്തെയും കൂടെ ഈ കൂടെ ഞാൻ ചേർത്ത് വെക്കുക. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ജീസസ് യൂത്തിൽ ക്ലാസ് എടുക്കാൻ വന്ന റോമിൽ മാർപ്പാപ്പയുടെ കീഴിലുള്ള ഒരു വൈദിക പിന്നെ സഭയിൽ ഒരു വൈദികരുടെ ഒരു സഭയിൽ ആലപ്പുഴക്കാരനായിരുന്ന ഒരു ജോയി ബ്രദർ പഠിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ലീവിന് നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹം കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ പേരട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ധ്യാനകേന്ദ്രത്തിലും മറ്റു ഇടുക്കിയിൽ ഒരു ധ്യാനകേന്ദ്രത്തിലും ഏറെക്കാലം സേവനമനുഷ്ഠിച്ചു വചന ശുശ്രൂഷകനായിട്ട്. ആ സമയത്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജീസസ് യൂത്തിൽ അദ്ദേഹം ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അമേരിക്കയിൽ ഫെമിനിസ്റ്റുകളുടെ ഇടയിൽ ഒരു വലിയൊരു വിവാദമുണ്ടായി, ഒരു ചർച്ച. അതായത് പിതാവായ ദൈവം പുരുഷനല്ല, അദ്ദേഹം ദൈവം സ്ത്രീയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ ഒരു തർക്കവും ചർച്ചയെല്ലാം വന്നതിന്റെ അടിസ്ഥാനത്തിൽ സഭയിൽ തന്നെ ഒരു പഠനം വന്നു. അങ്ങനെ വന്നപ്പോഴാണ് പിതാവായ ദൈവം പുരുഷനാണ്, പരിശുദ്ധാത്മാവായ ദൈവത്തിൽ ഒരു സ്ത്രീയുടെ, അതായത് പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ ആ ഒരു റൂഹ എന്ന് പറയുന്ന ആ ഒരു വാക്ക് അത് ഗ്രീക്കിൽ നിന്നെടുത്തതാണ്. ആ പദം രൂപപ്പെട്ടത് റൂവാഹ് എന്ന് പറയുന്ന ആ ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. അതൊരു സ്ത്രീ ശബ്ദമാണ്. അപ്പോൾ അദ്ദേഹം അന്ന് അവിടെ പറഞ്ഞിരുന്ന ഒരു കാര്യം ഇതായിരുന്നു, ഇത് ഇവിടെ വലിയൊരു വിവാദം ഉണ്ടാക്കാനൊന്നുമല്ല. അതായത് ഈ കുടുംബം എന്ന് പറയുന്ന ആ ഒരു സ്ട്രക്ചർ അത് സ്വർഗത്തിന്റെ ഒരു മോഡലാണ്, സ്വർഗത്തിന്റെ ഒരു മോഡലാണ്. മനസ്സിലായോ? സ്വർഗത്തിലില്ലാത്തതൊന്നും ഭൂമിയിൽ രൂപപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, അതായത് അപ്പൻ, അമ്മ, മകൻ അല്ലെങ്കിൽ മകള് എന്ന് പറയുന്ന ആ ഒരു കുടുംബത്തിന്റെ ആ ഒരു ഘടന അത് സ്വർഗത്തിൻ്റെതാണെന്ന് വെളിവാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഈ പച്ച മനുഷ്യസ്ത്രീ ആയിരിക്കുന്ന പരിശുദ്ധ മറിയത്തിലേക്ക് പിതാവായ ദൈവം വന്ന് പ്രാപിച്ചാൽ പരിശുദ്ധ അമ്മ അവിടെ നിമിഷ നേരം കൊണ്ട് തീർന്നു പോകും. അതായത് എന്നാ പറയണ്ടേ, മരിച്ചു പോകും. പിതാവായ ദൈവത്തെ സ്വീകരിക്കാനുള്ള ശക്തി പരിശുദ്ധ മറിയത്തിനില്ല. എന്നാൽ അവിടെ സംഭവിച്ചത് ഇതാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 35-ാം വാക്യം. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? അതായത് സദ്വാർത്ത അറിയിക്കുകയാണ് പരിശുദ്ധ മറിയത്തെ യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത അറിയിച്ചു കഴിക്കുമ്പോൾ, അറിയിക്കുന്ന സമയത്ത് പരിശുദ്ധ മറിയം, പരിശുദ്ധ അമ്മ ഗബ്രിയേൽ ദൂതനോട് ചോദിക്കുക, ഇതെങ്ങനെ സംഭവിക്കും? അപ്പോൾ ദൂതൻ പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. Praise the Lord. ഈ പരിശുദ്ധ അമ്മയെ പിന്നെ വളരെ വളരെ മോശമായിട്ട് വിമർശിക്കുകയും തരം താഴ്ത്തുകയും കുറ്റം പറയുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ അവരൊന്ന് മനസ്സിലാക്കണം. ഗബ്രിയേൽ ദൂതന്റെ ആ ഒരു വാക്കെന്താണ്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്ന് നിറയും, അത്യുന്നതന്റെ ശക്തി, അതായത് സ്വർഗീയ പിതാവിന്റെ ആ ശക്തി നിന്റെ മേൽ ആവസിക്കും. മനസ്സിലായോ? അതായത് പരിശുദ്ധ അമ്മയുടെ ആ ഒരു ജഡമായ ആ ശരീരത്തില് മനുഷ്യനാകുന്ന ആ ശരീരത്തിലേക്ക് പരിശുദ്ധാത്മാവ് വന്നിട്ട് ആ പരിശുദ്ധാത്മാവും പിതാവും തമ്മിലുള്ള ആ ഒരു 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 ബന്ധമാണ് അവിടെ നടക്കുന്നത്. ഒരു സ്നേഹത്തിൽ നിറയുന്ന ഒരു അനുഭവം. അതിലൂടെയാണ് പരിശുദ്ധ മറിയത്തിന്റെ ഉദരത്തിൽ മനുഷ്യന്റെ രൂപത്തിലും യേശുക്രിസ്തു, പുത്രനായ യേശുക്രിസ്തു രൂപം കൊള്ളുന്നത്.
ഒരുപക്ഷെ അന്ന് ഈ സംഭവം കേൾക്കുന്നതുവരെ നമ്മുടെ മനസ്സിൽ അങ്ങനെ ചിന്ത ഉണ്ടായിട്ടില്ല. പരിശുദ്ധാത്മാവിനെ ഒരു സ്ത്രീ ആയിട്ടൊന്നും ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല. പക്ഷെ എന്നാൽ അന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഇത് പൊതുവെ വിശ്വാസികളുടെ ഇടയിൽ പ്രചരിക്കപ്പെട്ടിട്ടില്ല, പഠിപ്പിക്കുന്നില്ല, ഔദ്യോഗികമായിട്ട് പഠിപ്പിക്കുന്നില്ല. പക്ഷേ അനൗദ്യോഗികമായിട്ട് ഇങ്ങനെ ഒരു പഠനം ഇതിന്റെ അടിത്തട്ടിലുണ്ട് എന്നുള്ളൊരു മറ്റൊരു സത്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ദൈവത്തിന്റെ ആ ഒരു കടന്നുവരവിലൂടെയാണ് പരിശുദ്ധ മറിയം ഉണ്ണീശോയെ ഉദരത്തിൽ സ്വീകരിക്കുന്നത്. അങ്ങനെ സംഭവിക്കണമെങ്കിൽ പരിശുദ്ധ അമ്മ എത്രത്തോളം യോഗ്യ ആയിരുന്നു, എത്രത്തോളം വിശുദ്ധയായിരുന്നു, എത്രത്തോളം പരിശുദ്ധയായിരുന്നു. പരിശുദ്ധാത്മാവും പിതാവും തന്നിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടി, ആ ഒരു സ്ത്രീ, അവൾ എത്രത്തോളം പരിശുദ്ധിയായിരുന്നു എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. മനസ്സിലായോ? ഇതിന്റെ കൂടെ മറ്റൊരു വസ്തുത കൂടെ ചേർത്ത് വെക്കുകയാണ്. 1970-80 കാലഘട്ടങ്ങളിൽ ഒരു അമേരിക്കൻ സയന്റിസ്റ്റ് റോൺ വയാട്ട് എന്ന് പറയുന്ന ആ ഒരു പര്യവേഷകൻ, അദ്ദേഹം ഈ ജെറുസലേമിൽ വന്നിട്ട് അദ്ദേഹം കുറെ ഗവേഷണങ്ങൾ, അന്വേഷണങ്ങൾ നടത്തി. അദ്ദേഹം അന്വേഷിച്ചത് മറ്റൊന്നുമല്ല, ഈ ഇസ്രായേലിന്റെ ചരിത്രം, അതായത് അവസാനത്തെ യുദ്ധത്തിൽ ഈ അവരുടെ ഏറ്റവും മഹോന്നതമായ ആ ഒരു ദേവാലയത്തിൽ, ജെറുസലേം ദേവാലയം എല്ലാം തകർക്കപ്പെട്ടു. ഈ ജെറുസലേം ദേവാലയത്തിൽ സൂക്ഷിച്ചിരുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ആ വാഗ്ദാന പേടകം നഷ്ടപ്പെട്ടു, കാണാതായി. അങ്ങനെ ഈ വാഗ്ദാന പേടകത്തിന് വേണ്ടിയിട്ട് ഈ ശാസ്ത്രജ്ഞൻ വർഷങ്ങളോളം നടത്തിയ ആ പര്യവേഷണത്തിനൊടുവിൽ ഇത് കാൽവരി മലയിൽ കർത്താവായ യേശുക്രിസ്തുവിനെ കുരിശിൽ തറച്ച കാൽവരി മല, ആ ഭൂമിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവിടെ നിർമ്മാണങ്ങളൊന്നും പറ്റത്തില്ലെന്ന് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരുന്നു. അതായത് അവിടെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അവിടെ കെട്ടിടങ്ങളൊക്കെ പണിയാൻ വേണ്ടിയിട്ടൊക്കെ പിന്നെ പഠനം നടത്തിയപ്പോൾ ആ ഭൂമി ഒരു കെട്ടിടം പണിക്കോ അങ്ങനെയുള്ള കാര്യത്തിന് പറ്റുന്നതല്ല, അതിൻ്റെ ഉള്ളെല്ലാം പൊള്ളയാണ്, അത് ഒരു ഭൂമികൾക്കും ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം തകർന്ന് തരിപ്പണമാകുന്നുള്ളൊരു പഠനം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം വന്നിരുന്നു. അങ്ങനെ ഈ പറയുന്ന റോൺ വയാട്ട് എന്ന് പറയുന്ന ആ ശാസ്ത്രജ്ഞൻ അദ്ദേഹം അവിടെ ഒരു ഗുഹയ്ക്കുള്ളിൽ, ഈ കാൽവരിമലയിൽ ഒരു ഗുഹയ്ക്കുള്ളിൽ വെച്ചിട്ട് ഈ ഒരു വാഗ്ദാന പേടകം കണ്ടെത്തുകയാണ്. ഈ വാഗ്ദാന പേടകം കണ്ടെത്തുമ്പോൾ ഈ ഗുഹയ്ക്കുടെ മുകളിൽ നിന്ന് ഒരു നേർത്ത ഒരു കല്ലിന്റെ വിടവിലൂടെ ഈ കർത്താവായ യേശുക്രിസ്തുവിനെ കുരിശിൽ തറച്ചപ്പോൾ ആ കുരിശിൽ നിന്ന് ഒഴുകി ഇറങ്ങിയ ആ പരിശുദ്ധ രക്തം അതിങ്ങനെ ഒഴുകി ഈ വാഗ്ദാന പേടകത്തിന്റെ മുകളിൽ വീണിരുന്നു. ഇതൊക്കെ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, ആ ഒരു ബന്ധത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. വാഗ്ദാന പേടകവും കർത്താവായ യേശുക്രിസ്തുവിന്റെ ആ ഒരു കുരിശുമരണവും അതിലൂടെ ഒഴുകി ഇറങ്ങിയ ആ പരിശുദ്ധ രക്തവും ഒക്കെ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ. എന്നിട്ട് ഈ ശാസ്ത്രജ്ഞൻ അതിനുശേഷം ആ രക്തം കൊണ്ടുപോയിട്ട് ലാബിൽ കൊണ്ട് പരിശോധിക്കുമ്പോൾ സാധാരണ മനുഷ്യന് 23 X ക്രോമസോമും 23 Y ക്രോമസോമും ഉണ്ടാവും. അതാണ് ഒരു DNA pattern മനുഷ്യന്റെ. എന്നാൽ യേശുക്രിസ്തുവിന്റെ രക്തം പരിശോധിക്കുമ്പോൾ അതിൽ നിന്ന് അമ്മയുടെ 23 ക്രോമസോം കണ്ടെത്താൻ സാധിച്ചു. പക്ഷേ ഈ അപ്പന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട Y chromosome അത് ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ മനുഷ്യനിൽ നിന്നാണെങ്കിൽ അത് 23 എണ്ണം വരേണ്ടത്. 23 23 46 എണ്ണമാണ് സാധാരണ ഉണ്ടാകുന്നത്. നമ്മളൊക്കെ മനുഷ്യന്മാരുടെ DNA പരിശോധിക്കുമ്പോൾ കിട്ടുന്നതാണ്. എന്നാൽ പരിശുദ്ധ അമ്മയിൽ നിന്ന് വന്നിരിക്കുന്ന 23 X ക്രോമസോമും പിതാവായ ദൈവത്തിൽ നിന്ന് വന്നിരിക്കുന്ന ആ ഒരു ക്രോമസോമുമാണ് വൈയിൽ അതൊന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതായത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവ്, അതായത് ദൈവത്തിൽ നിന്നാണ് അവിടുന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, രൂപപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ തെളിവാണ് ഈ ഒരു സംഭവം. അപ്പോൾ നമ്മൾ ഈ ഒരു യേശുക്രിസ്തുവിൻ്റെ ജനന തിരുനാളിന് വേണ്ടിയിട്ട്, ക്രിസ്മസിന് വേണ്ടിയിട്ട് നോമ്പെടുത്തും പ്രാർത്ഥിച്ചും ഒക്കെ ഒരുങ്ങുമ്പോൾ നമ്മൾ ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലും ഒരു എല്ലാവരും നോമ്പെടുക്കുന്നു, എല്ലാവരും പ്രാർത്ഥിക്കുന്നു, അങ്ങ് ചെയ്താൽ പോരാ. ഇതിൻ്റെ പിന്നിലൊക്കെയുള്ള ചില യാഥാർത്ഥ്യങ്ങൾ, ചില പരമാർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മുടെ ബോധതലത്തിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് അത് അത്ര ആഴമായ ബോധ്യത്തോടുകൂടി മാത്രം വേണം നമ്മൾ ഇവയൊക്കെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും. ആരെങ്കിലുമൊക്കെ പറഞ്ഞതുകൊണ്ടോ ഒന്നും മാത്രമാകരുത്. അല്ലെങ്കിൽ അപ്പൻ അല്ലെങ്കിൽ അമ്മ എന്നെ കൊണ്ട് മാമോദീസ മുക്കി ക്രിസ്ത്യാനിയുടെ പേര് തന്നതുകൊണ്ടോ ഒന്നും മാത്രമാകരുത്. എൻ്റെ ആത്മാവിൻ്റെ ആ ഫലകങ്ങളിൽ എഴുതപ്പെടണം, എൻ്റെ അപ്പൻ, എൻ്റെ രക്ഷിതാവ്, എൻ്റെ നാഥൻ, എൻ്റെ രക്ഷകൻ, എൻ്റെ സർവസ്വവും അത് യേശുക്രിസ്തു മാത്രമാണ്. യേശുക്രിസ്തു പിതാവിൽ നിന്ന് വന്നവനാണ്. യേശുവിൻ്റെ അപ്പൻ സ്വർഗീയ പിതാവാണ്, യഹോവയാണ്. യേശുക്രിസ്തുവിനെ പ്രസവിച്ച അമ്മ അവൾ പരിശുദ്ധയാണ്. അവൾ അമൂല്യ രത്നങ്ങളെക്കാൾ വിലമതിക്കപ്പെടുന്ന ഒരു സ്ത്രീരത്നമാണ്. ആ ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ശിലാഫലകങ്ങളിൽ ലേസർ രശ്മി വെച്ച് എഴുതുന്നത് പോലെ രേഖപ്പെടണം. Praise the Lord, hallelujah. അപ്പോൾ ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഇതുപോലെ ഈ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട പുതിയ ധ്യാനചിന്തകൾ, പുതിയ ബോധ്യങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുവാനായിട്ട് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചൊരുങ്ങാം. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന ഞാനും യാചിക്കുന്നു. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.